ഹായ്, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ ചിക്കനാണ്. ഗ്രീൻ ചിക്കൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യം കാണുന്നയാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് എന്ന റെഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഒപ്പം ആ സൈഡിൽ തെളിഞ്ഞു വരുന്ന ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോയും കാണാൻ പറ്റുന്നതായിരിക്കും. ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് എന്നത് 100% സൗജന്യമാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കണ്ട. അപ്പം നമുക്ക് എൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Come on. Okay, അപ്പം നമുക്കിത് രണ്ട് സെക്ഷനായിട്ടാണ് ഇത് നമുക്ക് ശരിയാക്കുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ മാറിനേറ്റ് ചെയ്യേണ്ട മസാലകളാണ്. ഞാനൊരു 1 കിലോയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോയുടെ ചിക്കൻ ഫസ്റ്റ് നമ്മളിത് മാറിനേറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ മസാലകളാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഓക്കെ, ആദ്യം നമുക്കിത് ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ മാറിനേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. അപ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി. ഓക്കെ, പിന്നെ നമുക്കൊരു ലെമൺ ഫുള്ളായിട്ട് അതിൻ്റെ ജ്യൂസ്. ഓക്കെ, അപ്പം ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. കൈ തന്നെ ഉപയോഗിച്ച് മിക്സ് ചെയ്യണം, എന്നാലും ചിക്കനിൽ ഈ മസാലകളെല്ലാം പിടിക്കണം. ഓക്കെ, ഇത് നമുക്കൊരു 1 മണിക്കൂർ നേരത്തെ മസാലയൊക്കെ പിടിക്കാൻ വയ്ക്കാം. 1 മണിക്കൂറിന് ശേഷം ഉപയോഗിക്കാം. ഓക്കെ, മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാം സെക്ഷൻ ഗ്രീൻ മസാല തയ്യാറാക്കാം. ഇതിൻ്റെ അകത്ത് വേണ്ട സാധനങ്ങളാണ് പുതിയന, മല്ലിയില, പിന്നെ നമ്മുടെ പച്ചമുളക്, ബ്ലാക്ക് പെപ്പർ 1 ടീസ്പൂൺ, കസ്കസ് ഒരു 1.5 ടീസ്പൂൺ, പിന്നെ ഒരു 3 പീസ് വെളുത്തുള്ളി, ഒരു 3 പീസ് ഇഞ്ചി. ഇത് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഓക്കെ, ഓക്കെ, അപ്പം നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിലിൻ്റെ സ്ഥാനത്ത് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ ആവുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. ഓയിലൊന്ന് ചൂടായിക്കോട്ടെ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രിപ്ഷൻ 100% സൗജന്യമാണ്. ഇപ്പം പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് പിന്നെയും വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ പീസ് സിനമൺ അല്ലെങ്കിൽ നമ്മളെ കറുവാപ്പട്ട ഇട്ട് കൊടുക്കുന്നു. ഒരു മൂന്നാലഞ്ച് ക്ലൗസ്, നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് നല്ലപോലെ വാടിക്കോട്ടെ. ഈ സവോള വാടാനൊരു സ്വല്പ ട്രിക്കുണ്ട്, പെട്ടെന്ന് വാടിയെടുക്കാൻ സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഈ സവോള ഒത്തിരി ഒന്നും ഇതാകണ്ട, കാരണം ഈ ചിക്കനിൽ കിടന്ന് ഈ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പം അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. നമുക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ ഗ്രീൻ മസാല. ഓക്കെ, ഇനിയിപ്പോൾ ഈ മസാലയൊക്കെ കിടന്ന് നമ്മുടെ ചിക്കൻ വേകണം. ഇത് അടച്ചു വെക്കണ്ട, അടക്കി വെക്കരുത്, തുറന്ന് വെച്ച് തന്നെ വേവിക്കണം. ഓക്കെ, അപ്പം നമ്മുടെ ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ ചാനലിൽ അത് ആദ്യമാണ് ഗ്രീൻ ചിക്കൻ, പച്ച ചിക്കൻ എന്ന് പറയാം. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. ഒപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും കാണുന്ന റെഡ് ഐക്കൺ, സബ്സ്ക്രൈബ് എന്ന റെഡ് ഐക്കൺ പ്രസ് ചെയ്യുക. ഒപ്പം സൈഡിൽ തെളിഞ്ഞു വരുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്ത എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. ചാനൽ സബ്സ്ക്രിപ്ഷൻ 100% സൗജന്യമാണ്. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നോളം വരെ ബായ്.